ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കുന്നു. മോളിയമ്മയുടെ ഉച്ച ഊണ് റെഡിയായി. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, കക്കയിറച്ചി, ഇഞ്ചിക്കറി, അച്ചാറ്, പിന്നെ
This is my car. I love my new car.
അപ്പോൾ ഇതാണ് ഞാൻ കഴിക്കാൻ പോണത്. ചിക്കൻ കറി ഇന്നലെ ഇന്ന് നമ്മൾ നമ്മുടെ നാട്ടിൽ പണ്ട് നമ്മൾ വെക്കണ പോലെ അമ്മ അമ്മയൊക്കെ വെക്കണ പോലെ വറുത്തരച്ച് ഉരുളൻകിഴങ്ങ് തേങ്ങയൊക്കെ വറുത്തരച്ച് ഉരുളൻകിഴങ്ങൊക്കെ കൂടെ ഇട്ട് വെച്ചതാണ്. അതിൻ്റെ ഒരു പിന്നെ ഉരുളക്കിഴങ്ങ് മാത്രം കിഴങ്ങ് മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ. പിന്നെ അപ്പോൾ ഈ കറി വെച്ചപ്പോൾ ഞാൻ ഓർത്തേ എന്നാൽ ഇച്ചിരി ഗീ റൈസ് വെച്ചാലോ എന്ന്. അപ്പം ഗീ റൈസ് വെച്ച് അത് ഞാൻ കഴിക്കുകയില്ല. ഈ നെയ്യൊന്നും വലിയ താല്പര്യമില്ല മോളിയമ്മയ്ക്ക്. അതുകൊണ്ടാണ്. പണ്ടൊക്കെ ചിക്കനൊക്കെ നല്ല ഇഷ്ടം പോലെ അടിച്ച് വാ വലിച്ച് വാരിയൊക്കെ തിന്നണതാണ്. ഇപ്പോൾ പ്രായത്തിൻ്റെ ആയിരിക്കും നമുക്ക് ഇഷ്ടം തോന്നുന്നില്ല. അപ്പോൾ മോളിയമ്മയുടെ വീഡിയോ
Guys, you know why I buy this
നമുക്ക് ആ പണ്ടത്തെ ടേസ്റ്റ് വരുന്നുണ്ട്. ഞാൻ ഇത് തേങ്ങയും ഒക്കെ വറുത്തിട്ട് പെരിഞ്ചീരകം, പണ്ടൊക്കെ പെരിഞ്ചീരകവും ഏലക്കയൊക്കെ കൂടെ ഇട്ടൊക്കെ വറുത്തൊക്കെയാണ് നമ്മൾ കറി വെക്കണത്. ഇപ്പോഴല്ലേ നമ്മൾ ചിക്കൻ മസാല പൊടിയൊക്കെ ഇടണം. അപ്പോൾ അത് നമ്മൾ ഒറിജിനലായിട്ട് ഇത് വെച്ച കാരണമാണ് നല്ല ടേസ്റ്റുണ്ട്.
The first is this Let's go. Let's do a normal.
എന്തൊക്കെയുണ്ടെങ്കിലും എനിക്ക് ഈ ചോറ് ഇച്ചിരി കഴിച്ചാലേ തൃപ്തി വരുള്ളൂ. അപ്പം നിങ്ങൾ മോളിയമ്മയുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, അതിന് സന്തോഷം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മുളക് അടിച്ച് ചുമ തന്നെ. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ ഒരു ചിക്കൻ കറിയൊക്കെ വെക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.